ഹലോ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? അപ്പോൾ ഇന്ന് സുഡിയോത്തെ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ഷോപ്പിൽ കുറച്ച് ഐറ്റംസ് ഉണ്ടോ നോക്കിയിട്ട് നല്ലതുണ്ടെങ്കിൽ മേടിക്കണം വിചാരിച്ചിട്ട് പോയതാണ്. ചിലപ്പോൾ തീരെ കളക്ഷൻ ഉണ്ടാവില്ല, ചിലപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടാവും സുഡിയോയിൽ. അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയതാണ്. ഇപ്രാവശ്യം അടിപൊളിയായി തോന്നിയത് ഈ കുർത്തീസിൻ്റെ സെക്ഷനാട്ടോ. നല്ല അഫോർഡബിൾ റേഞ്ചിൽ 299, 399, 499 ഈ റേഞ്ചിൽ പല കളർ അടിപൊളി കളേഴ്സിൽ വരുന്ന നല്ല കുർത്തീസ് ഉണ്ട്. കാഷ്വലായിട്ട് യൂസ് ചെയ്യാനും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും കോളേജ് ഓഫീസ് ഒക്കെ നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തീസാണ്. ഞാൻ ഇവിടെ കുറേ നേരം നിന്നു, കാരണം ബാക്കിയുള്ള ഡ്രസ്സൊക്കെ എപ്പോഴും വരുമ്പോൾ കാണുന്ന ടൈപ്പാണ്. ഇതിൽ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ജീനിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി, ഈ ചൂടത്ത് ഈ സമ്മറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഇതാണ്. നല്ല മെറ്റീരിയലാട്ടോ, കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള വന്ന മെറ്റീരിയലാണ്. റയോണിൻ്റെ ഉണ്ട്. റയോണിൻ്റെ ഒക്കെ നമുക്ക് ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ നല്ല കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന കുർത്തീസാട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ സ്ഥിരം കാണുന്ന ലോങ് ഡ്രസ്സസ്, മറ്റേ അങ്ങനത്തെ ഡ്രസ്സൊക്കെ സ്ഥിരം കാണുന്നതാണ്. ഇതിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിൽ വരുന്ന കുർത്തീസിൽ നല്ല റേറ്റുമാണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്. ഈ യെല്ലോ ഒക്കെ നല്ല ഭംഗിയുണ്ട്. വൈറ്റൊക്കെ കുറേ പോയിട്ടുണ്ട്, കാരണം ഞങ്ങൾ രാത്രിയാണ് വന്നത്. അപ്പോൾ കളക്ഷൻസ് വരുമ്പോൾ ആ ടൈമിൽ പോകാൻ നമുക്കറിയില്ല എപ്പോഴാണ് കളക്ഷൻസ് വരുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി നോക്കിയാൽ ചിലപ്പോൾ നല്ലതൊക്കെ കിട്ടും. അതേപോലെ ഈ ഒരു ഇൻട്രസ്റ്റിംഗ് മോഡൽ ഔട്ട്ഫിറ്റ് നല്ല ഇഷ്ടമായി. കാരണം ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയി സ്ട്രൈക്കിംഗ് ആയി തോന്നി ആ ഡ്രസ്സ് കേട്ടോ. ആ പിങ്ക് ഡ്രസ്സ് അതിൽ എന്താ എല്ലാവർക്കും യൂസ് ചെയ്യാം. നമുക്കതൊരു ടേർട്ടിൽ നെക്ക് ടീഷർട്ടിലൊക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഞാനത് എടുത്തിട്ടില്ല. പിന്നെ ഈ ഡ്രസ്സും കൊള്ളാം, പക്ഷെ ഇത് ഭയങ്കര ലെങ്ത്താണ്, സൈസ് കുറവുള്ളത് അവിടെ കാണാനില്ല. എല്ലാത്തിലും XL XXL സൈസേ കാണുള്ളൂ. സ്മാളും മീഡിയം ലാർജും ഒന്നും കാണാനില്ല കേട്ടോ. ഒക്കെ പോയതാണോ അതോ ഇനി അവർ ഇറക്കാത്തതാണോ എന്നറിയില്ല. ഒക്കെ വലിയ വലിയ സൈസിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഞാനൊരു 2 മാസം മുമ്പ് വന്നപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊന്നും പോയിട്ടില്ല. അതൊക്കെ പോവാത്ത സാധനങ്ങൾ ഇവർ മാറ്റണില്ല തോന്നുന്നുണ്ട്. പിന്നെ വൈറ്റ് കളേഴ്സിൽ ഓഫ് വൈറ്റ് കളേഴ്സിൽ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ പോയി നോക്കിയത് ഫുഡ് വേസിൻ്റെ കളക്ഷനാണ്. എപ്പോഴും സുഡിയോയിൽ എൻ്റെ ഫേവറേറ്റ് ഫുഡ് വേസിൻ്റെ കളക്ഷനാണ്. കാരണം എൻ്റെ കാല് കുറച്ച് വലിയ സൈസ് ആയതുകൊണ്ട് എനിക്ക് പറ്റിയ സൈസ് എപ്പോഴും കിട്ടൽ സുഡിയോന്നാണ്. അപ്പോൾ എല്ലാ സൈസിൽ വരുന്ന ഫുഡ് വേസും അവിടെ ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം പോയപ്പോൾ ഫുഡ് വേസിൻ്റെ കളക്ഷൻസ് കുറച്ചൊന്ന് പിന്നാക്കായി പോയി. കാരണം നല്ല പുതിയ മോഡൽസ് ഒന്നും വന്നിട്ടില്ല. എപ്പോഴും അവിടെയുള്ള സെയിം പാറ്റേണിൽ തന്നെ കുറേ സാധനങ്ങളുള്ളൂ അവിടെ. പിന്നെ ഞാൻ പുതിയതായിട്ട് കണ്ടത് ഈ ഷൂസാണ്. ഈ ഷൂക്ക് വരുന്ന റേറ്റ് 299 ആണ് തോന്നുന്നത്. 299 or 399. 299 rate കുറവാണ്. അതിനുള്ള ക്വാളിറ്റി അതുള്ളൂ കേട്ടോ. കാരണം അതൊരു ഷൂ ആണെന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. തീരെ ഒരു വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ്. അത് എടുത്ത് നോക്കിയാൽ തീരെ വെയിറ്റ് ഇല്ല. അതേപോലെ തന്നെ പെർഫ്യൂംസിൻ്റെ ഭാഗത്ത് നല്ല നല്ല പെർഫ്യൂം ഉണ്ട്. ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്ത് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. കാരണം നല്ല സ്മെല്ലാണ്, നല്ല ഫ്രേഗ്രൻസ് ആണ്.
ഇതേപോലെ തന്നെ 99 വരുന്നത് ബോഡി ലോഷൻസ്, ഷവർ ജെല്ല്, അതേപോലെ ഷാംപൂസ് വരുന്നുണ്ട്. ഇത് മൂന്നും നല്ലൊരു പാക്കേജിങ്ങും നല്ല ക്വാണ്ടിറ്റിയിൽ വരുന്നുണ്ട്. 100 റുപ്പീസിന് വേർത്തായിട്ട് തോന്നുന്നുണ്ട്. ഇത് ഞാൻ ഈ ഒരു ബോഡി ഷവർ ജെല്ല് ഞാൻ മേടിച്ചു കേട്ടോ. ഷവർ ജെല്ല് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. സുഡിയോൻ്റെ ഷവർ ജെല്ല് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് 99 ആണ്. അത് നല്ലൊരു അഫോർഡബിളായി തോന്നി. ഞാൻ വീണ്ടും പിന്നെ 499-ൻ്റെ കുർത്ത സെക്ഷനിലോട്ട് പോയി. ഇത് കുറച്ചും കൂടി ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ടുള്ള കുർത്താസാണ് കേട്ടോ. നല്ല ഇത് തൊടുമ്പോൾ തന്നെ മനസ്സിലാക്കും ആ എത്രത്തോളം സോഫ്റ്റ് മെറ്റീരിയൽ ആണെന്ന്. നമുക്ക് ഇടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഞാൻ പോയത് പിന്നെയും ലേഡീസിൻ്റെ ഒരു പെർഫ്യൂമിൻ്റെ ഭാഗത്തേക്കാണ്. അവർ ടെസ്റ്റ് ചെയ്യാൻ വെച്ചതിലൊന്നും ഒരു തുള്ളി ടെസ്റ്റ് ചെയ്യാൻ പോലും, നമുക്ക് സ്മെല്ല് ചെയ്തിട്ട് മണം ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും സാധനമില്ല. കാരണം ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ lip and cheek tint, highlighter, contour stick, highlighting stick, blush stick, അതേപോലത്തെ കുറേ ഹൈലൈറ്റിംഗ് ബ്ലഷ് ആയിട്ടുള്ള കുറേ പാക്കേജിങ് വരുന്നുണ്ട്. ഈ ലിക്വിഡ് ഹൈലൈറ്ററൊക്കെ നല്ല കളറുണ്ട് കേട്ടോ, നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ സ്വാച്ച് ചെയ്ത് നോക്കി എന്താണ് ഇതിൻ്റെ ഇതറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ലാസ്റ്റ് ചെയ്യുമെന്നൊന്നും എത്രത്തോളം ലാസ്റ്റ് ചെയ്യും അതൊന്നും അറിയില്ല. സുഡിയോൻ്റെ പ്രൊഡക്റ്റാണ്, അതിൻ്റെ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് അതിനനുസരിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതാ ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിന്നാണ്, നല്ലൊരു കളർ, ഒരു പീച്ച് പിങ്ക് കളറിൽ വരുന്നത്. പിന്നെ കോണ്ടോ സ്റ്റിക്ക് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കുറേ ലിപ്സ്റ്റിക്സ് വരുന്നുണ്ട് കേട്ടോ, കുറേ ഷെയ്ഡിൽ ലിപ്സ്റ്റിക് വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ടെസ്റ്റർ അവിടെ കാണാനില്ല. ഈ അടിയിൽ വെച്ചിരിക്കുന്നത് അതിൻ്റെ സെയിം ഷെയ്ഡ് ടെസ്റ്റേഴ്സ് ആണോ എന്നറിയില്ല. പക്ഷേ ആ വൈറ്റ് കളർ ബോട്ടിലിൻ്റെ ടെസ്റ്റിംഗ് ഷെയ്ഡുകൾ അവിടെ കാണാനില്ല. പിന്നെ സെയിം കളറിൽ തന്നെ കുറേ ലിപ് ലൈനേഴ്സ് അവിടെ വെച്ചിട്ടുണ്ട്. പല ഷെയ്ഡ്സില്ല, ഒരു സെയിം കളറിൽ തന്നെ കുറേ ലിപ് ലൈനേഴ്സ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, അത് ടെസ്റ്ററാണോ അത് സെയിലിന് വെച്ചാണോ, ഒക്കെ പാക്കേജിങ് പൊട്ടിച്ചിട്ടുണ്ട്, സംഭവം അറിയില്ല. പിന്നെ അത് അടിയിൽ ഞാൻ കണ്ടത് ഒരു വെറൈറ്റി കണ്ടത് ടിൻറ്റഡ് മോയ്സ്ചറൈസറാണ്. ഇത് പുതിയ വന്നതാണെന്ന് തോന്നുന്നുണ്ട്, ഞാനിപ്പോഴാണ് കാണുന്നത് ടിൻറ്റഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ. അത് കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ് തോന്നി. പിന്നെ അത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ റിവ്യൂ ചെയ്തൊരു പ്രൊഡക്റ്റാണ് സുഡിയോൻ്റെ സൺസ്ക്രീൻ വൈപ്സ്. ഇത് ഈ ഇത്രത്തെ പൊള്ളണ ചൂടിൽ ഈ സൺസ്ക്രീൻ വൈപ്സ് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് പറയൂല. കാരണം സൺസ്ക്രീൻ ക്രീം ഫോർമുലയിലും സ്റ്റിക്ക് ഫോർമുലയിലും യൂസ് ചെയ്താലും നമുക്ക് 2 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ റീഅപ്ലൈ ചെയ്യണം, അങ്ങനത്തെ ചൂടാണ്. അപ്പോൾ ഈ വൈപ്സ് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ മേടിച്ച് നോക്കിയിട്ടൊന്നുമില്ല. അതിന് 699 അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ പിഗ്മെൻറ്റേഷനുള്ള ക്രയോൺ ലിപ്സ്റ്റിക്ക് വരുന്നുണ്ട്. ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും ലിക്വിഡ് ലിപ്സ്റ്റിക്കും ഒക്കെ ഡാർക്ക് ഷെയ്ഡിൽ, ഭയങ്കര ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. കുറച്ച് ന്യൂഡായിട്ടുള്ള ഷെയ്ഡ്സ് അധികം കാണാനില്ല. ഞാൻ കുറേ തപ്പിത്തെരയുമ്പോൾ ന്യൂഡ് കിട്ടുന്നുണ്ട്.
പിന്നെ സുഡിയോന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ നല്ല 100-ന്റെ അടിക്ക് വരുന്ന റേറ്റിലാണ്. കാരണം അതൊന്നും ഡെയിലി ലിപ്പിൽ യൂസ് ചെയ്യരുത്, കാരണം നല്ല പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെപ്പോഴും റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി അതിനുണ്ടാവുള്ളൂ. ഇത് ലിപ് പ്ലമ്പാണ്, ലിപ് ഗ്ലോസ് ആണ്, ലിപ് പ്ലംബ് ചെയ്യുമെന്നാണ് പറയണത്, അറിയൂല. പിന്നെ ഇത് ഒരു കിൽട്രി നെയിൽ പോളിഷാണ്, നല്ലൊരു ഷെയ്ഡാണ്. ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യില്ലെന്ന് അറിയില്ല, പക്ഷെ കണ്ടപ്പോൾ ഒരു കൗതുകം കൊണ്ട് എടുത്തതാണ്. നല്ല ഭംഗിയുള്ള കളർ. എനിക്ക് ഇങ്ങനത്തെ കളറിനോട് ഭയങ്കര ഒരു അട്രാക്ഷനാണ് എനിക്ക് കളറ്. പിന്നെ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള മിനി മേക്കപ്പ് ഓർഗനൈസർ, മേക്കപ്പ് അല്ല എന്ത് വേണമെങ്കിലും ഇടാൻ പറ്റിയ നല്ലൊരു സാധനം, നല്ല ഇഷ്ടമായിട്ട് നല്ല വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ കുറേ ബാഗ്സ് അടിയിലുണ്ട്. ഞാൻ ഈ ബാഗിന്റെ സെക്ഷൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഞാൻ പിന്നെയും പോയത് കിഡ്സിന്റെ സെക്ഷനിലേക്കാണ്. കിഡ്സിന്റെ 2 to 4 years ആയിട്ടുള്ള കുട്ടികൾക്കുള്ള നല്ല നല്ല ഫ്രോക്ക് ഉണ്ട്. അവർക്കും ഒരുപാട് വർക്ക് ഹെവി ഫ്രോക്കൊന്നും ഇവിടെ കാണൂല. കംഫർട്ടബിളായിട്ട് സമ്മറിലൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഫ്രോക്സാണ് കാണാൻ പറ്റുക. കാരണം കുട്ടികൾക്ക് ഇവിടെ അങ്ങനത്തെ ഹെവി വർക്ക് ഉള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ സിമ്പിളായിട്ട് അവർക്ക് കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റിയ സാധനങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. കുട്ടികളുടെ കളക്ഷൻ ഒരു 2 മാസം മുമ്പ് വന്നപ്പോൾ ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വന്നപ്പോൾ കുട്ടികളുടെ കളക്ഷൻ നല്ലത് വന്നിട്ടുണ്ട്. ഈ ബ്ലാക്കും അതിന് തൊട്ടപ്പുറത്തുള്ള റെയിൻബോ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കാണാനും, അത് നല്ല ഇഷ്ടമായി. ഞാൻ കുറേ നേരം നോക്കി. കുട്ടികൾക്ക് നല്ല നല്ല ഔട്ട്ഫിറ്റുകളുണ്ട് കേട്ടോ അവിടെ, നല്ല ഇഷ്ടമായി. അതേപോലെ തന്നെ ബോയ്സിന്റെ കളക്ഷനക്ക് പോയ, ബേബി ബോയ്സിന്റെ കളക്ഷൻ കേട്ടോ, കുട്ടികളെ കളക്ഷനാണ്. അവിടെ പോയപ്പോഴും അവർക്ക് പറ്റിയ നല്ല ഷർട്ട് ആൻഡ് ട്രൗസേഴ്സ് അതിൽ കാണാനുണ്ട്. നല്ല മോഡൽ വെയർ ഉണ്ട്. ഇത് ഈ ബ്ലൂ ഭയങ്കര, ഞാനെപ്പോഴും ബ്ലൂ കാണുമ്പോൾ ഒന്ന് സൂം ചെയ്യും, അതെനിക്ക് ആ പീക്കോക്ക് ബ്ലൂ ഭയങ്കര ഇഷ്ടമുള്ള കളറാട്ടോ. അതേപോലെ തന്നെ ജെൻസിന്റെ സെക്ഷനിലും ടീഷർട്ടിന് നല്ല ഓഫറുണ്ട്. 299, 399 നല്ല 5 sleeve half sleeve T-shirt വരുന്നുണ്ട്. ഇത് യൂണിസെക്സ് ആയിട്ടുള്ള ഒരു ജീനാണ് കേട്ടോ. അതിന് 799 ആണ് വരുന്നത്. അങ്ങനെ ജീൻസിലൊക്കെ ഓഫർ പറയാൻ പറ്റില്ല, സാധാ ഒരു ജീന്റെ റേറ്റ്, ഒരു നോർമൽ ജീന്റെ റേറ്റ് ഇവിടെയുണ്ട്. പിന്നെ ഈ ഷർട്ടിനൊക്കെ 499 വരുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒരു ഒക്കെ ലൂസായിട്ട് കിടക്കണ സമ്മർ സെയിലാണ്, സമ്മർ കളക്ഷൻസാണ് അധികമുള്ളത്. അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.